ഹലോ ചക്കരകളെ, അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം, അബുദാബിയിലേക്ക് പോകാം നമുക്ക്. ഞങ്ങൾക്ക് ഇന്നത്തെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞങ്ങളൊന്ന് ബീച്ചിൽ പോവുക. ബീച്ചിൽ പോകാന്ന് പറഞ്ഞല്ലേ, എന്നിട്ട് ഞങ്ങളിവിടുന്ന് അങ്ങ് പോകും കേട്ടോ ചക്കരകളെ. അപ്പം നിങ്ങളോട് പറയത്തില്ല, ഇന്നലെ ഞങ്ങൾ ഞാൻ നമ്മുടെ നോമയുടെ വീട്ടിൽ പോയ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ടേ. അത് കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു നോമയുടെ വീട്ടിൽ പോയ. അത് നോമയൊന്ന് കാണണമെന്ന് തന്നെ ഓർത്തിട്ടാണ് ഞങ്ങൾ വന്നത്. അത് കഴിഞ്ഞു, ഞങ്ങൾക്ക് വേറെ പോകാൻ കാര്യമായിട്ട് അതെല്ലാം കഴിഞ്ഞു, ഞങ്ങൾ പോവുകയാണ്. ഇനി നമുക്ക് അഞ്ച് ദിവസം അവധിയുണ്ടല്ലോ പെരുന്നാളിൻ്റെ, അപ്പോൾ നമുക്ക് എല്ലായിടവും കറങ്ങാം കേട്ടോ. എൻ്റെ കൂടെ നിങ്ങളെയും കൊണ്ടുപോകും ഞാൻ. ദേ എൻ്റെ മുതൽ ദേ ഇരിക്കുന്നത്.
ഹായ്.
ഹായ്. അപ്പം നമുക്ക് പോകാം. ഇത് പഴയ ചുരിദാറാണ്, നിങ്ങൾക്കറിയാലേ ചുരിദാർ. ഇതൊക്കെ ഞാൻ മെറ്റീരിയൽ എടുത്ത് ഇതെല്ലാം എടുത്തു കൊടുത്ത് തയ്പ്പിച്ച സാധനം. ഇപ്പം അനുമോള് പറയാം കൊള്ളാന്ന്, കൊള്ളാം അനുമോളെ, കൊള്ളാം കൊള്ളാന്ന് പറയുമ്പോൾ ഒരു സന്തോഷം കേട്ടോ.
ഉം, കൊള്ളാം.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം.
ഇപ്പൊ ഉറങ്ങി എഴുന്നേറ്റൊരിതുണ്ട്.
ആ ഉറങ്ങി എടുത്ത് എൻ്റെ ഒരു മുഖം ഇങ്ങനെ വരുന്നത് ഇവിടെ. അയ്യോ, ഈ വീട്ടിൽ വന്നിട്ട് പേരെ ഉറങ്ങി ഉറങ്ങി പോകുന്നൊരു വീട്. ഞാൻ ചുമ്മാ ഉറങ്ങിയാലും ഉറങ്ങാത്ത ഞാനാ ഉറങ്ങി. ചക്കരകളെ, അപ്പൊ ഞാനിപ്പോ എവിടെ വന്നിരിക്കുന്നറിയാം? ഞാൻ അനുമോളുടെ വീട്ടിൽ അവിടെ നിന്ന് പോകുന്നായിരുന്നു ഒരു നാല് മണിയായപ്പോ. ഞങ്ങളുടെ വീട്ടിൽ അബുദാബിയിൽ നിന്ന് ദുബായിലെത്തി. അപ്പൊ ഞാൻ ദേ നോമയെടുത്ത് വന്നിരിക്കുവാ.
എന്നെ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. നോമയുടെ വീഡിയോയിൽ കുറച്ച് പാട്ടൊക്കെ പാടിയിട്ടുണ്ട്.
നോമ നോമയുടെ ഹസ്ബൻഡിനെ കണ്ടിട്ടില്ലല്ലോ, ദേ കണ്ടോ, ഒന്ന് ഹായ് വെച്ചേര്. അയ്യോ, നോമയുടെ പിള്ളേരെ കണ്ടിട്ടുണ്ടല്ലേ? എന്നാലും വാ മോനെ.
ശ്രീമോമയുടെ വീഡിയോയിലൂടെ അതിഥി ആതിഥ്യ മര്യാദയെല്ലാം എന്നെ പഠിപ്പിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഒന്നും കഴിക്കാതെ കേട്ടോ പോകുന്നത്.
അതല്ല, ഞങ്ങള് തിന്ന് മടുത്ത്. ഇന്നത്തെ ഭക്ഷണമൊക്കെ നിങ്ങൾ കണ്ടതല്ലേ?
ബാബു ബാബു വണ്ടി കയറി.
വാ വാ. നോമയുടെ അമ്മ വന്നിട്ടുണ്ട്, കാണിക്കുന്നു. അയ്യോ, നോമയുടെ വീട്ടിലോട്ട് നല്ല രസം. പിള്ളേർ ഭയങ്കര സ്നേഹമുള്ള പിള്ളേർ. നമ്മൾ സാധാരണ വീടുകളിൽ ചെന്നാൽ ഇപ്പോഴത്തെ പിള്ളേർ നമ്മളെ കണ്ട മൈൻഡത്തിൽ ഇവര് നല്ല ഞങ്ങളുടെ ആലപ്പുഴക്കാരെ പിള്ളേരെ പോലെ കേട്ടോ.
അതാ.
അയ്യോ, കൊച്ചിനെ കൂടെ പറ, ഇവളെയും കൂടെ പറഞ്ഞേരെ.
ദേ ആ നൂറ് ഗ്രാമേ ഉള്ളു.
ഞാനും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് വന്ന് കേറിയിരുന്നു.
അവന്റെ ചിരി കണ്ട.
ഉം. മൂന്ന് പേരാ. അമ്മ പറയെടുക്ക്, മൂന്ന് മക്കളാന്ന് പറ.
മൂന്ന് പേര്. നോമയ്ക്ക് രണ്ടാണും ഏറ്റവും ഇളയത് ഒരു കുഞ്ഞാവ പെണ്ണിനെ കിട്ടി, ഒരു മഹാലക്ഷ്മിയെ കിട്ടി.
ഇതാ
മഹാലക്ഷ്മിയാ.
അതെ.
ഇവിടെ യേശുപ്പനൊക്കെ നന്നായിട്ട് വെച്ചിട്ടുണ്ട് ഈ ഏരിയ.
നോമ നല്ലപോലെ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തില, അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഞങ്ങളെല്ലാം അതെ എല്ലാരും
ആ അങ്ങനെ വേണം, പ്രാർത്ഥിക്കണം,
മത്സരിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാർ.
എനിക്കിഷ്ടം അതുകൊണ്ട്. അപ്പൊ ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ പോകണം. കുറെ സമയം ഞങ്ങളിവിടെ വന്നിട്ട്. ഭയങ്കര ഭയങ്കര പോസിറ്റീവ് വൈബുള്ള വീട്.
കൊറേ സമയമൊന്നും ഇല്ല കേട്ടോ, ആകെ പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ.
നിങ്ങൾ തള്ളി മറിക്കല്ലേ.
ആകെ പത്ത് മിനിറ്റ് വന്നിരുന്നുള്ളൂ.
അയ്യോ അല്ല അല്ല അല്ല, നോവ ശരിക്കും ഫുഡ് കഴിക്കാൻ ശരിക്കും അമ്മയും ഏഹ്, ഇവരെല്ലാരും ഫുഡ് കഴിക്കാൻ വേണ്ടി പറഞ്ഞ് നോവന് ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു വേറെ സ്ഥലം തന്നു, വൈൻ അടിപൊളി, നല്ല അടിപൊളി വൈൻ കിട്ടി.
ഇ- ഇനി ഹോം മെയ്ഡ് വൈ.
ആ, നല്ല സൂപ്പർ ഹോം മെയ്ഡ് വൈൻ കിട്ടി.
ഞങ്ങൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു. പക്ഷെ സിന്ധുമ്മ കഴിച്ച് വയറ് നിറച്ചിട്ടാ വന്നേന്ന് പറഞ്ഞു.
ഏ, കൈ- ഇന്ന് അവർക്കറിയാം ഞാൻ എന്തൊക്കെ ഫുഡ് കഴിച്ചെന്ന്.
ഇനി അത് ഞങ്ങളുടെ അറേഞ്ച്മെന്റ് എന്തെങ്കിലും ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല.
അയ്യോ അല്ല അല്ലല്ല, ഭക്ഷണം കഴിച്ച് നിറഞ്ഞുകൊണ്ടാണ്.
കഴിച്ചാണോ മാമ ഞങ്ങൾ ശരിക്കും?
ആ.
ഉം. ഉം.